എന്തിനും ഏതിനും പ്രതികരിക്കുന്ന, നിയന്ത്രിക്കാൻ കഴിയാത്ത കോപവുമായി ജീവിച്ചു വന്നൊരു മനുഷ്യൻ ഒരിക്കല് ഗൗതമ ബുദ്ധയുടെ അടുക്കലെത്തി. തന്റെ ജീവിതം ദുസ്സഹമാക്കുന്ന തന്നിലെ മുൻകോപത്തിന് ഒരന്ത്യം കൊണ്ടുവരാൻ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു നൽകണമെന്ന് അപേക്ഷിച്ച ആ വ്യക്തിയോട് ബുദ്ധ ഒരു കഥ പറഞ്ഞു. പണ്ടൊരിക്കല് തന്റെ അയൽരാജ്യത്തെ രാജാവിനെ ഒരു വലിയ വിരുന്നിലേക്ക് ഒരു രാജാവ് ക്ഷണിച്ചു. അയൽരാജ്യത്തെ രാജാവിന് മുൻപിൽ തന്റെ വിശിഷ്ടമായ വീഞ്ഞും ഭക്ഷണവുമൊക്കെ അദ്ദേഹത്തിന്റെ വേലക്കാര് ഒരുക്കി വെച്ചു. അതിഗംഭീരമായ ആ സൽക്കാരത്തിനിടയിൽ അതിഥിയായ അയൽരാജ്യത്തെ രാജാവിന് മുൻപിൽ വെച്ച് തന്റെ ഭക്ഷണത്തിൽ ഒരു ഈച്ച വീണ് കിടക്കുന്നു എന്ന് കണ്ട രാജാവ് കോപത്തിന്റെ മൂർധന്യത്തിൽ നിന്നുകൊണ്ട് ആ ഭക്ഷണം പൂർണ്ണമായി മാറ്റിക്കൊണ്ടുവരാൻ തന്റെ വേലക്കാരോട് ആജ്ഞാപിച്ചു. ഇത് കണ്ട് ഒരു ചെറു പുഞ്ചിരിയോടെ അയൽരാജ്യത്തെ രാജാവ് പറഞ്ഞു, അത് വെറുമൊരു ഈച്ച മാത്രമായിരുന്നില്ലേ, അതിനിത്ര കോപം കൊള്ളേണ്ട ആവശ്യമുണ്ടോ എന്ന്. അധികാരത്തിന്റെയും ശക്തിയുടെയും മത്തിൽ അയൽരാജ്യത്തെ രാജാവിനോട് അയാൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ്, ചെറിയ കാര്യങ്ങൾ മതി എനിക്ക് പെട്ടെന്ന് കോപം വരാനും അത് എൻ്റെ ദിവസം തന്നെ മോശമാക്കി തീർക്കാനും. ഇതിനു മറുപടിയായിട്ട് അയൽരാജ്യത്തെ രാജാവ് പറഞ്ഞു, ഭക്ഷണത്തിൽ വീണ ഈച്ചയോ ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചസൗകര്യങ്ങളോ അല്ല നിങ്ങളെ ഇത്രമാത്രം കോപാകുലനോ അസ്വസ്ഥനോ ആക്കുന്നത്. അത് യഥാർത്ഥത്തിൽ അവയോടുള്ള നിങ്ങളുടെ പ്രതികരണവും സമീപനവുമാണെന്ന്. ഇത് പറഞ്ഞ് ബുദ്ധ തന്റെ കഥ അവസാനിപ്പിച്ചു. തികച്ചും മാനുഷികമാണ് കോപവും വിഷാദവും മറ്റ് വികാരങ്ങളും. എത്ര പക്വതയോടെ ജീവിതത്തെ നോക്കിക്കാണാൻ ശ്രമിച്ചാലും മനുഷ്യനായിരിക്കുന്നിടത്തോളം കാലം മാനുഷികമായ വികാരങ്ങൾ കാലമായിട്ട് നമുക്ക് മുൻപിൽ കൊണ്ടുവന്നെത്തിച്ചിരിക്കും. പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഓരോ അനുഭവങ്ങളും വേദനകളും അസഹ്യമായി തോന്നിയേക്കാവുന്ന ജീവിത സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ ശ്രീബുദ്ധ പറഞ്ഞതുപോലെ അവയോട് എങ്ങനെ നിങ്ങൾ പ്രതികരിക്കുന്നു എന്നതാണ് നിങ്ങളുടെ നാളെ നിർണ്ണയിക്കുന്ന പ്രധാന ചോദ്യം. വേദനിപ്പിക്കണം എന്ന് കരുതിക്കൂട്ടി നിങ്ങളെ നേരിടുന്നവരോട് പ്രതികരണമോ പ്രതികാരമോ ആവശ്യമില്ല. ഉള്ളിലെ കോപം ആളിക്കത്തുമ്പോൾ അതിലേക്ക് എണ്ണ കോരിയൊഴിക്കാനായി വരുന്നവരുടെ വാക്കുകൾ കേൾക്കണമെന്നോ ഇല്ല. മറുപടി പറയാനും അവഹേളിക്കാനും കൊതിക്കുമ്പോൾ പോലും മൗനം ഒരുത്തരമായി നൽകി വാക്കുകൾ കൊണ്ട് ആരെയും നോവിക്കണമെന്നുമില്ല. ഓർക്കുക, എങ്ങനെ പ്രതികരിക്കണമെന്നും എന്തിനോട് പ്രതികരിക്കണമെന്നുമുള്ള കഴിവും ആ തീരുമാനമെടുക്കാനുള്ള അധികാരവും നിങ്ങൾക്ക് മാത്രമാണുള്ളത്. പറയാൻ നല്ലതൊന്നുമില്ലെങ്കിൽ ഒന്നും പറയാതിരിക്കുക. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർ കുത്തി നോവിക്കുമ്പോൾ തിരിഞ്ഞു നടക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങളെയും നിങ്ങളുടെ പ്രതികരണങ്ങളെയും സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന ദിനം മനുഷ്യനെന്ന നിലയിൽ നിങ്ങൾ വിജയിച്ചിരിക്കും.